നമസ്കാരം, ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. ജനാധിപത്യത്തെ തകർക്കുന്നവരെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സംരക്ഷിക്കുന്നു. വ്യാജ ലോഗിൻ വഴി നീക്കിയത് 6018 വോട്ടുകൾ. ആരോപണവുമായി രാഹുൽ ഗാന്ധി. തിരുവനന്തപുരത്ത് യൂറോളജി ശസ്ത്രക്രിയകൾ നിർത്തി. മതിയായ ഉപകരണങ്ങളില്ല. താൽക്കാലിക ഇടപെടലിൽ 100 കോടി അനുവദിച്ചു. സത്യത്തെ വളച്ചൊടിച്ച് തെറ്റായ സന്ദേശം നൽകി. നരിവേട്ട സിനിമയ്ക്കെതിരെ വിമർശനവുമായി CK Janu. Amoebic മസ്തിഷ്ക ജ്വരത്തെ അതിജീവിച്ച് 11-കാരി ആരോഗ്യം വീണ്ടെടുത്ത് ആശുപത്രി വിട്ടു. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ജനാധിപത്യത്തെ തകർക്കുന്നവരെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ സംരക്ഷിക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം ഇത് ഹൈഡ്രജൻ ബോംബ് അല്ലെന്ന് പറഞ്ഞാണ് രാഹുൽ ഗാന്ധി പത്രസമ്മേളനം തുടങ്ങിയത്. അത് വരാനിരിക്കുന്നതേ ഉള്ളൂവെന്നും രാഹുൽ പറഞ്ഞു.
2023 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കർണാടകയിലെ അലന്ത് നിയമസഭാ മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടാൻ നീക്കങ്ങൾ നടത്തി. 6018 വോട്ടുകളാണ് വെട്ടാൻ ശ്രമിച്ചത്. സംസ്ഥാനത്തിന് പുറത്തുനിന്നുള്ള വ്യാജ ലോഗിൻ വഴിയാണ് ഇത് നടക്കുന്നതെന്നും രാഹുൽ ആരോപിച്ചു. വോട്ടുകൊള്ളയ്ക്ക് 101% തെളിവുണ്ടെന്നും വോട്ടുകൊള്ള നടത്തുന്നവരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സംരക്ഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെളിവായി കർണാടകയിലെ അലന്ത് മണ്ഡലത്തിൽ നിന്ന് സാക്ഷികളെ രാഹുൽ ഹാജരാക്കി. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ വോട്ട് മോഷ്ടാക്കളെ സംരക്ഷിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. കർണാടകത്തിന് പുറത്തുനിന്നുള്ള ചില മൊബൈൽ നമ്പറുകളിൽ സൂര്യകാന്ത് എന്ന ആളുടെ വിവരങ്ങൾ ഉപയോഗിച്ച് 14 വോട്ടുകൾ ഡിലീറ്റ് ചെയ്തു. എന്നാൽ യാദൃശികമായാണ് 6018 വോട്ടുകൾ വെട്ടിയത് പിടികൂടിയത്. കർണാടകത്തിന് പുറത്തുനിന്നുള്ള കോൾ സെന്റർ വഴിയാണ് വോട്ടുകൾ ഒഴിവാക്കുന്നത്. ഇതിന് ജ്ഞാനേഷ് കുമാർ മറുപടി പറയണം. കർണാടക പോലീസ് കേസെടുക്കുകയും വിവരങ്ങൾ തേടി സർക്കാർ 18 കത്തുകൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകി. എന്നാൽ വിവരങ്ങൾ നൽകാൻ കമ്മീഷൻ തയ്യാറാകുന്നില്ല. OTP വിവരങ്ങളുടേതടക്കം വിശദാംശങ്ങൾ തേടിയിട്ടുണ്ടെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി.
രോഗികളിൽ നിന്ന് പണപ്പിരിവ് നടത്തി ഉപകരണങ്ങൾ വാങ്ങരുതെന്ന മന്ത്രി വീണ ജോർജിന്റെ കർശന നിർദ്ദേശത്തെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രി യൂറോളജി വിഭാഗത്തിൽ ശസ്ത്രക്രിയകൾ നിർത്തി. വൃക്കയിലും സമീപവുമുള്ള കല്ലുകൾ നീക്കം ചെയ്യുന്ന റെട്രോഗ്രേഡ് ഇൻട്രാറീനൽ സർജറിക്ക് ഫ്ലെക്സിബിൾ യൂറോട്ടറോസ്കോപ്പ് എന്ന ഉപകരണമില്ലാത്തതിനാൽ ശസ്ത്രക്രിയ നിർത്തിവെച്ചു. ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗം മേധാവി ആശുപത്രി സൂപ്രണ്ടിന് കത്ത് നൽകിയിരുന്നു.
പഞ്ഞി മുതൽ സകലതും രോഗികൾ വാങ്ങി നൽകേണ്ട അവസ്ഥയാണ് സർക്കാർ ആശുപത്രികളെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ ആരോപിച്ചതിനു പിന്നാലെയാണ് ആരോഗ്യമന്ത്രിയുടെ പ്രഖ്യാപനം. തുടർന്ന് രോഗികളുടെ ശസ്ത്രക്രിയയ്ക്കായി പ്രവേശിക്കുന്നത് നിർത്തുകയായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ മുതൽ ഫ്ലെക്സിബിൾ യൂറിറ്ററോസ്കോപ്പ് ലഭ്യമല്ല. ഈ സാഹചര്യത്തിലാണ് രോഗികളിൽ നിന്ന് പണപ്പിരിവ് നടത്തി ഉപകരണം വാങ്ങുകയും ശസ്ത്രക്രിയ നടത്തിയതും.
നികുതി ഉൾപ്പെടെ ഒരു ഉപകരണത്തിന് 60,000 രൂപ ചിലവാകും. പരമാവധി 12 പേരുടെ കല്ലുകൾ നീക്കം ചെയ്യാൻ ഇത് ഉപയോഗിക്കാം. വലിയ കല്ലുകളാണെങ്കിൽ 8 പേർക്കേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ ഉപകരണക്ഷാമം പരിഹരിക്കാൻ താൽക്കാലിക ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. വിതരണക്കാർക്കുള്ള കുടിശ്ശിക തീർക്കാനായി സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി 100 കോടി രൂപ ഇതിനോടകം അനുവദിച്ചു. 65 കോടി രൂപ സർക്കാർ ആശുപത്രികൾക്കും 35 കോടി രൂപ സ്വകാര്യ ആശുപത്രികൾക്കും നൽകും. KMSLന് 50 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്.
tovino തോമസിനെ നായകനാക്കി അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത നരിവേട്ട എന്ന ചിത്രത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി CK Janu. Cinema Muthanga സമരത്തെ വളച്ചൊടിക്കുകയും തെറ്റായ സന്ദേശമാണ് നൽകിയതെന്നും CK Janu ആരോപിച്ചു. സമരത്തിന്റെ യാഥാർത്ഥ്യത്തെ പുതുതലമുറയുടെ മുൻപിൽ മറച്ചുപിടിക്കുകയാണ്. സിനിമ എടുക്കുന്നതിൽ ആത്മാർത്ഥതയില്ലെങ്കിൽ അതിന് നിൽക്കരുതായിരുന്നുവെന്ന്, സത്യം തുറന്നു കാണിക്കാൻ ധൈര്യമില്ലെങ്കിൽ മിണ്ടാതിരിക്കാനുള്ള മര്യാദയെങ്കിലും കാണിക്കണമെന്നും CK Janu പറഞ്ഞു.
സമരകാലത്തെ ആദിവാസി ജീവിതത്തെ ശരിയായ രീതിയിലല്ല സിനിമയിൽ കാണിച്ചത്. ആദിവാസി സമരങ്ങളെ എങ്ങനെയും വ്യാഖ്യാനിക്കാവുന്ന അവസ്ഥയാണ്. മനുഷ്യരെ മൃഗങ്ങളെപ്പോലെ കടിച്ചു കീറാൻ വരുന്ന പോലീസുകാരെ അല്ലാതെ അന്ന് ആരെയും അവിടെ കണ്ടിട്ടില്ല. മനുഷ്യനാണെന്ന പരിഗണന പോലും ഉണ്ടായിരുന്നില്ല. ആദിവാസികളെ പോലീസുകാർ ഒരു തരത്തിലും സംരക്ഷിച്ചില്ല. മറിച്ച് നരിവേട്ടയിൽ പോലീസിനെ വെള്ളപൂശുകയാണ്. അതേസമയം മുൻ മുഖ്യമന്ത്രി AK Antony നടത്തിയ പരാമർശത്തെക്കുറിച്ചും CK Janu പ്രതികരണം അറിയിച്ചു. മുത്തങ്ങയിലെ പോലീസ് നടപടിയിൽ AK ആന്റണിക്ക് പശ്ചാത്താപം തോന്നിയതിൽ സന്തോഷമുണ്ട്. പക്ഷേ വൈകിയ വേളയിലുള്ള കുമ്പസാരം കൊണ്ട് കാര്യമില്ല. ആന്റണിക്ക് മാപ്പില്ലെന്നും ആദിവാസികൾ നേരിട്ട പീഡനം മറക്കാൻ കഴിയില്ലെന്നും ആദിവാസിയുടെ ഭൂമിക്ക് മേലെയുള്ള പരിഹാരമാണ് വേണ്ടതെന്നും ജാനു ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന മലപ്പുറം ചേളാരി സ്വദേശിനിയായ 11 വയസ്സുകാരിക്ക് രോഗം ഭേദമായി. കുട്ടി പൂർണ്ണ ആരോഗ്യത്തോടെ ബുധനാഴ്ച ആശുപത്രി വിട്ടു. അതേസമയം പാലക്കാട് പട്ടാമ്പി സ്വദേശിയായ 27-കാരന് കഴിഞ്ഞ ദിവസം മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുകയും ഇദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുമാണ്.
രോഗലക്ഷണങ്ങൾ പ്രകടമായതിനെ തുടർന്ന് ആദ്യം പാലക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് കോഴിക്കോട്ടേക്ക് മാറ്റുകയായിരുന്നു. പട്ടാമ്പി സ്വദേശി ഉൾപ്പെടെ രോഗം ബാധിച്ച് കോഴിക്കോട് ജില്ലയിൽ 10 പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. 3 കുട്ടികൾ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിലും 6 പേർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും സ്വകാര്യ ആശുപത്രിയിൽ ഒരാളുമാണ് ചികിത്സയിലുള്ളത്. എന്നാൽ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് അടിയന്തര പ്രമേയം കഴിഞ്ഞ ദിവസം സഭയിൽ ചർച്ച ചെയ്തിരുന്നു. ആരോഗ്യവകുപ്പിന് പുറമെ മറ്റ് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് ഏകാരോഗ്യ കർമ്മ പദ്ധതിയിലൂടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണെന്നും ആരോഗ്യമന്ത്രി Veena George വ്യക്തമാക്കി.